മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Light International School, Kottakkunnu, Wandoor.
Chokkad ഗ്രാമപഞ്ചായത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഞ്ചായത്ത് സ്ഥാപന ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്തു വരികയാണ്. അതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ രണ്ട് വെട്ട് ഇവർക്ക് കൊടുക്കണം. മീറ്റിംഗ് ഏൽപ്പിച്ചാണ് കേട്ടോ. ഞാൻ പോവാണ്. ആ രണ്ട് വെട്ട് ആരെ കുട്ടിയാണ്?
എങ്ങനെ?
കുട്ടികളെ.
ഉം.
നമ്മുടെ മഴക്കാലം വരുന്നതിന് മുമ്പേ തന്നെ പ്രതിരോധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ ബോർഡ് യോഗത്തിൽ തീരുമാനമെടുക്കുകയും ഓരോ വാർഡ് തലങ്ങളിലും ക്ലസ്റ്റർ രൂപീകരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഇവിടെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നടത്താൻ പോകുന്നത്. തീർച്ചയായിട്ടും മഴക്കാല രോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്തും പത്
മമ്പാട്ടുമൂല ജി എം എൽ പി സ്കൂളും പരിസര പ്രദേശങ്ങളും ശുചീകരണം നടത്തിയാണ് തുടക്കം കുറിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അറക്കൽ സക്കീർ ഹുസൈൻ, ward member K V Rahoofa, P T A president Riyas Mampattumoola, school H M Kumaran master, J H I Rajesh, J P H N Selina, സന്നദ്ധ പ്രവർത്തകരായ അക്ബർ അലി, കെ പി സലാം തുടങ്ങി തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവരും ശുചീകരണത്തിൽ പങ്കാളികളായി. News bureau, Chokkad.
Wandoor nymphs നിങ്ങൾക്കായി ഒരുക്കുന്നു ലേബർ സ്യൂട്ട്. പ്രഗത്ഭരായ ഡോക്ടർമാരും അതിനൂതന സജ്ജീകരണങ്ങളോടെയുള്ള ഒരു പുത്തൻ അനുഭവത്തിലേക്ക്. ഇനി ആ സുന്ദര നിമിഷം കൂടുതൽ മനോഹരമാക്കാം, ഏറ്റവും മികച്ച രീതിയിൽ. Nymphs hospital.